എന്റെ ഓഹന്ന് പോഡിയുടെ കസിനെ അപ്പോ ആള് ആക്ച്വലി നാട്ടിലേക്ക് വരാനുള്ള ഞാൻ ടെൻഷൻ ആക്ച്രാനുള്ള പുള്ളി വന്നിട്ട് പോട്ട് പറയട്ടെ ആക്ക് ആളുടെ വീടിന്റെ അടുത്ത് സ്ഥലം ഉണ്ട് അഞ്ചു പിന്നെ അല്ലടാ ഒരു പത്തിരുപത് ഏക്കർ ഏക്കർ ആ ആ ആ ഇതാണ് കുറച്ച് സ്ഥലം അതൊരു എന്ത് തോട്ടം തോട്ടത്തിന്റെ ഔട്ട് ഹൗസ് ഉണ്ട് അങ്ങള് കഴിഞ്ഞാൽ ഞങ്ങൾ ഒരു പത്ത് പതിനഞ്ച് ദിവസം ഫുൾ ആയിട്ട് സ്റ്റേ സ്ഥലം നമ്മുടെ നെടുങ്കണ്ടം ഈ നെടുങ്കണ്ടെന്ന് പറയുമ്പോ നെടുങ്കണ്ടം ഇടുക്കി ദിവസം ഒരു പതിനഞ്ചു ദിവസം അവിടെ ഫുഡ് ഉണ്ടാക്കും പിന്നെ അങ്ങനെയൊക്കെ ട്രക്കിംഗ് ഒക്കെ ഉണ്ട് പിന്നെ ഇതേപോലല്ലേ ഒരു വലിയ അരുവി ഉണ്ട് അവിടെ ഈ ആ ഇതേപോലത്തെ ഒരു അരുവി ഉണ്ട് ഏർമാടില്ലേ അതൊക്കെ മറ്റേ മരത്തിന്റെ മുകളിലുള്ളത് പിന്നെ അവിടുത്തെ സൺറൈസ് അടിപൊളിയാ കണ്ടിട്ട് അവിടെ ചെന്നാ ഞാൻ സൺറൈസ് ഒക്കെ കാണും ആ ആ പതിനഞ്ചു ദിവസം തന്നെ നിർബന്ധമുണ്ടായി ചെലപ്പോ ഒരു ദിവസം അറിയില്ലടാ എല്ലാരും ഒരുമിച്ചല്ലേ പോകുന്നേ അപ്പൊ മിക്കവാറും ഒരുമിച്ചല്ലേ തിരിച്ചു വരുള്ളു ഞാൻ പതിനഞ്ചു ദിവസം മാറി എന്നാ തന്നെ മിസ് ചെയ്യോ മിസ് ചോദിച്ച ഞാൻ പറഞ്ഞാലും ോ അടാ സോറി മറ്റൊന്നും ദിവസം ഇവിടുന്ന് മാറിക്കണം ആഗ്രഹം ഉണ്ടായിട്ടല്ല നിറ നിവൃത്തിയില്ലാത്തോണ്ട പോയിട്ടോ ഇതിലും വലിയ പരീക്ഷണങ്ങൾ വന്നാലും നേരിട്ടല്ല പറ്റൂ അമ്മ അല്ലെയാ പോയത് ഏതമ്മ ആ നമ്മുടെ അമ്മൂമ്മയാ നമ്മളെ കണ്ടു കാണുവോ കണ്ടായി പോണും കണ്ടുകൊണ്ടാണ് പോയത് ഇമോഷണൽ ആയി പോയടാ വീട്ടിൽ ചെന്നുമ്പോ ഇമോഷണൽ ആവും പണിയാവോ ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ